നമ്മളുടെ ബ്രെയിൻ പുതിയ അനുഭവങ്ങളോട് പ്രതികരിച്ച് പുതിയ രൂപത്തിലേക്ക്, അതിൻ്റെ സിസ്റ്റം പുതിയ രൂപത്തിലേക്ക് പരിവർത്തനപ്പെടുവാൻ തയ്യാറായിട്ടുള്ള ഒരു ഉപകരണമാണ്. ആ ബ്രെയിനിൻ്റെ വില്ലിങ്നെസ്സിനെയാണ് നമ്മൾ ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് വിളിക്കുന്നത്. ഈ വേർഡിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് ഈ സെൻറ്റൻസിൽ. നമ്മുടെ ബ്രെയിൻ പുതിയ അനുഭവങ്ങളോട് പ്രതിപ്രവർത്തിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അതാണ് പുതിയ അനുഭവങ്ങളോട് പ്രതിപ്രവർത്തിച്ചിട്ട് പുതിയ രൂപത്തിലേക്ക് മാറുവാൻ സന്നദ്ധമാണ്. വളരെ ചെറിയ പ്രായത്തിൽ ഈ സന്നദ്ധത വളരെ കൂടുതലാണ്. പ്രായം കൂടുന്തോറും ഈ സന്നദ്ധതയിൽ കുറവ് വരും. പക്ഷെ എന്നാലും ബ്രെയിൻ എപ്പോഴും മാറ്റങ്ങൾക്ക് വിധേയമാകാൻ തയ്യാറായിട്ടുള്ള ഒരു സാധനമാണ്. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കൂടുതൽ ആളുകൾ ഈ ബ്രെയിനിൻ്റെ ന്യൂറോപ്ലാസ്റ്റിസിറ്റിയെ യൂസ് ചെയ്യുന്നത് കേവലം റിപ്പീറ്റേഷൻ റൂൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ്. അത് വലിയ തെറ്റാണ്. റിപ്പീറ്റേഷൻ റൂൾ എന്ന് പറഞ്ഞാൽ അവർ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മളൊരു ശീലം ആരംഭിക്കുക, അത് റിപ്പീറ്റഡായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക, അപ്പോൾ നമ്മുടെ ബ്രെയിൻ അതിനനുസരിച്ച് പുതിയ രൂപത്തിലേക്ക് പരിവർത്തനപ്പെട്ട് ആ പുതിയ സ്വഭാവം നമ്മളുടെ തനി സ്വഭാവമായിട്ട് മാറും, പഴയ സ്വഭാവമൊക്കെ മാറും എന്നുള്ളതാണ് വെറും റിപ്പീറ്റേഷൻ കൊണ്ട്. അത് തെറ്റാണ്. അവിടെയാണ് റിപ്പീറ്റേഷനിൽ ഒരു എക്സ്പീരിയൻസ് ജനറേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതാണ്, അത്രയേ ഉള്ളൂ. അതിൽ വ്യത്യാസം ഇതാണ്: നമ്മളൊരു യാന്ത്രികമായ സ്വന്തം മനസ്സിനൊരു താല്പര്യമില്ലാത്ത റിപ്പീറ്റേഷൻ ന്യൂറോപ്ലാസ്റ്റിസിറ്റിയെ ഇമ്പ്രൂവ് ചെയ്യില്ല. അനുഭൂതി ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ബ്രെയിനിന് നമ്മൾ എന്ത് ചെയ്യുന്നു, എത്ര ചെയ്യുന്നു, ഇതിൻ്റെ അളവും കാൽക്കുലേഷനൊന്നും അറിയേണ്ട ആവശ്യമില്ല. അതിൽ നിന്ന് എന്ത് അനുഭൂതി ഉണ്ടാകുന്നു എന്നുള്ളതാണ് അവിടെ അളക്കുന്നത്. നമ്മളിപ്പോൾ എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു റുട്ടീൻ, ഉദാഹരണത്തിന് ഒരു എക്സർസൈസ് റുട്ടീൻ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നു എന്ന് വിചാരിച്ചോ. പക്ഷേ നമ്മൾ തന്നെ ശപിച്ച് നമ്മൾക്കൊന്നും ഇഷ്ടമില്ലാതെ വലിയ താല്പര്യമൊന്നും ഇല്ലാതെ അങ്ങനെ ചെയ്യുന്നൊരു സ്വഭാവമാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രെയിൻ ടോർച്ചറിങ് ആയിട്ടാണ് മാറുക. നമ്മളുടെ തലച്ചോറ് മാറി പ്രവർത്തിക്കണമെങ്കിൽ പഠിക്കുന്നത് ഒരിക്കലും നിർത്താതിരിക്കുക.
എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കണം. പഠിക്കുക എന്ന് പറഞ്ഞാൽ പുസ്തകത്തിൽ നോക്കി പഠിക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ യൂട്യൂബ് കണ്ടുകൊണ്ട് പഠിക്കുക എന്നൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. ഒന്നുകിൽ തൻ്റെ കരിയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും പഠനങ്ങൾ, അല്ല എന്നുണ്ടെങ്കിൽ തൻ്റെ പേഴ്സണൽ ഗ്രോത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും പഠനങ്ങൾ, അല്ലെങ്കിൽ ജനറൽ നോളജ്, സാമൂഹ്യ പരിവർത്തനങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവുകൾ, അല്ലെങ്കിൽ സ്പിരിച്വൽ നോളജ്, എന്തെങ്കിലും അറിവ് പഠിക്കുക എന്നുള്ളത് നമ്മളുടെ ന്യൂറോപ്ലാസ്റ്റിസിറ്റിയെ ഇമ്പ്രൂവ് ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. നമ്മളെല്ലാം നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് വരെ ഉണ്ടായിരുന്ന നമ്മുടെ ഒരു മനസ്സിൻ്റെ എന്തൂസിയാസം അത് പിന്നീടൊരു മുപ്പതുകളിലും നാൽപ്പതുകളിലേക്കൊക്കെ എത്തുന്ന സമയത്ത് അങ്ങോട്ട് ഫിക്സായി പോയിട്ടുണ്ടാവും, ഉണ്ടാവില്ല. പിന്നെ അത് പിന്നെ എന്തോ ജീവിതം എവിടെയോ സ്റ്റക്കായി പോയ പോലെ, ഫിക്സായി പോയ പോലെ ഒരു കാര്യമായിട്ട് മാറും. അതുവരെയും നമ്മുടെ ജീവിതം ഫ്ലെക്സിബിളായിരുന്നു. പിന്നീട് ഒരു വിജാഗിരി തുരുമ്പിച്ച പോലെ നമ്മുടെ ലൈഫ് ഫ്ലെക്സിബിൾ അല്ലാതെ ടൈറ്റായി പോകുന്നൊരവസ്ഥ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ജീവിതം ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്നൊരവസ്ഥ വരും. അവിടെ എന്താ സംഭവിക്കുന്നതെന്നറിയോ? നമ്മൾ പഠിക്കൽ എന്ന പ്രക്രിയ നിർത്തി എന്നുള്ളതാണ്. ലേൺ ന്യൂ തിങ്സ് ഡെയിലി, ഇതാണ് ന്യൂറോപ്ലാസ്റ്റിസിറ്റിയുടെ first rule. Learn new things daily. പുതിയ ഭാഷ പഠിക്കാം, പുതിയ ആശയങ്ങൾ പഠിക്കാം, പുതിയ സ്കില്ലുകൾ പഠിക്കാം, നിലവിലുള്ള സ്കില്ലിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ പഠിക്കാം, പുതിയ സാമൂഹ്യ പരിതസ്ഥിതികളെക്കുറിച്ച് പഠിക്കാം, അവയ്ക്കുള്ള സൊല്യൂഷൻസിനെ കുറിച്ച് ചിന്തിക്കാം, പുതിയ സയൻറ്റിഫിക് ഇൻവെൻഷൻസ് പഠിക്കാം, പുതിയ ഇൻ്റർപ്രിട്ടേഷൻസ് ഓഫ് ഫിലോസഫീസ് പഠിക്കാം. അങ്ങനെ എന്തെങ്കിലും പുതിയത് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പുതിയ ഒരു കാര്യത്തിലേക്ക് നമ്മുടെ ബ്രെയിൻ ഇൻവോൾവ് ആവുന്ന സമയത്ത് ന്യൂറോൺസിനെ പുതിയ ട്രാക്കിലൂടെ ന്യൂറോ ഇലക്ട്രിസിറ്റീസ് സഞ്ചരിപ്പിക്കേണ്ടി വരും. അവിടെ നമ്മൾ ഒരു ദിവസം ചെയ്യുന്ന കാര്യത്തിൻ്റെ തന്നെ കോപ്പി അടുത്ത ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ ന്യൂറോൺസിന് അതിൻ്റെ കോപ്പി ആയിട്ടുള്ള വർക്ക് മാത്രം ചെയ്താൽ മതി. അവിടെ പുതിയ രീതിയിൽ നമ്മുടെ തലച്ചോറിന് ഒരു അലൈൻമെൻറ്റ് ഉണ്ടാക്കേണ്ട ആവശ്യമേ വരുന്നില്ല. അതുകൊണ്ട് ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എല്ലാ ദിവസവും നൂതനമായ കുറച്ച് കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാനുണ്ടായിരിക്കണം. ഇനി റുട്ടീൻഡായിട്ടുള്ള ജോബ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. റുട്ടീൻഡ് ജോബ് എന്ന് പറയാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു റെയിൽവേയുടെ ടിക്കറ്റ് കൗണ്ടറിൽ ഇരിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. എല്ലാ ദിവസവും ടിക്കറ്റ് കൊടുക്കൽ, ടിക്കറ്റ് കൊടുക്കൽ, ടിക്കറ്റ് കൊടുക്കൽ, ഇതന്നെയാണ് പണി, റുട്ടീൻഡ് ജോബാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഒന്നുകിൽ അവരുടെ ജീവിതത്തിൽ ആ ചെയ്യുന്ന ജോബിൽ എന്തെങ്കിലും നൂതനമായ സ്റ്റൈലുകളും പരിഷ്കാരങ്ങളും കൊണ്ടുവന്നിട്ട് അറ്റ്ലീസ്റ്റ് നമ്മൾ ആ സാധനം കൊടുക്കുന്നിടത്ത് നമ്മുടെ കൈ ചലിപ്പിക്കുന്നതിൻ്റെ മൂവ്മെൻറ്റിലെങ്കിലും ഒരു വ്യത്യാസം കൊണ്ടുവരിക, മുഖഭാവത്തിലൊരു വ്യത്യാസം കൊണ്ടുവരിക, ഒരു സ്റ്റൈല് പുതിയത് കൊണ്ടുവരിക, ഇങ്ങനെ കുഞ്ഞു മാറ്റങ്ങൾ ഇങ്ങനെ ഒരു മാസത്തിലൊരിക്കലൊക്കെ റിപ്പീറ്റ് ആവുന്ന പോലെയുള്ള കുഞ്ഞു മാറ്റങ്ങൾ ഓരോ ദിവസവും കൊണ്ടുവരിക. അതല്ല എന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന ആ ജോലിയിലല്ലാതെ രാവിലെയോ വൈകുന്നേരമോ അവരുടെ പേഴ്സണൽ റുട്ടീനിൽ നല്ല എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. അതുപോലും സ്ഥിരം ഒരേപോലെ ആയിരിക്കരുത്, വ്യത്യസ്തമായിട്ട് ചെയ്യണം.